കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃപാസനം അൾത്താര നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ കുടുംബത്തെ ആശീർവദിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കുന്നു. കർത്താവെ, നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ ഇന്നത്തെ ജോലികൾ, ഇന്നത്തെ സംരംഭങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങൾ ഏത് വിഷയത്തിനാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്, ആ വിഷയത്തിനുമ്പ് ദൈവിക തീരുമാനം ഉണ്ടാകുക. നിന്റെ കഴിവിനേക്കാളുപരി ദൈവത്തിൻ്റെ കൃപ അതിൽ പ്രവർത്തിക്കട്ടെ. ദൈവമേ, സാമ്പത്തികം വലയുന്നവരുണ്ട് ഈശോയെ. സാമ്പത്തിക ഭാരങ്ങൾ കൊണ്ട് കർത്താവെ ഒത്തിരി ഒന്നല്ല പലതരത്തിലുള്ള ആശങ്കകൾ കൊണ്ട് മനസ്സ് മടുത്തവരുണ്ട് ഈശോയെ. കർത്താവ്, അവരെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥി, പുതിയ വഴികൾ കാണിക്കണേ ഈശോയെ. മക്കള് വഴിപിഴച്ച് പോയതിൽ സങ്കടപ്പെട്ട് കുടുംബം ജീർണിച്ചിരിക്കുന്നവരുണ്ട് ഈശോയെ. ജീർണിച്ച കുടുംബങ്ങളെ കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാടി ഇറങ്ങിപ്പോയാൽ മതി അച്ഛാ, പുറത്തൊന്നും കുഴപ്പമില്ല അച്ഛാ, എന്ത് സന്തോഷമാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴാണ് എല്ലാ പിശാചും ഒരുമിച്ച് കയറി എന്നെ പോലെ എനിക്ക് വീട്ടിൽ കയറാൻ പോലും തോന്നണില്ലെന്ന് പറയും സങ്കടപ്പെട്ട് നിലവിളിക്കുന്നവരുണ്ട്. കർത്താവേ, നീ അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മനുഷ്യനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് ഈശോയെ. എല്ലാം ഒക്കെ ഉണ്ട് ഈശോയെ, പക്ഷെ സമാധാനമില്ല, സന്ധിപ്പുമില്ല, സങ്കടം കൊണ്ട് വിഷമം നിറഞ്ഞ് വിഷമിച്ചിരിക്കുന്നുണ്ട് ഈശോയെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നിന്റെ യാത്രയെ ആശീർവദിക്കുന്നു. നിന്റെ പരീക്ഷകളുടെ റിസൾട്ട് വരാൻ നേരത്തെ കർത്താവ് നിന്റെ ആശങ്കകൾ കർത്താവെ ദൂരീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ നിന്റെ റിസൾട്ട് പ്രതിഫലിപ്പിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ആശീർവദിക്കപ്പെടട്ടെ. രോഗി കർത്താവ്, നിത്യരോഗികള്, നിത്യകിടപ്പുകാര്, ജീവിതത്തെ നിരാശയോടെ കാണുന്നവര്, കർത്താവ് ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിൽക്കുന്നവരുണ്ട്, കർത്താവ് രോഗികളെ ശുശ്രൂഷിക്കുന്നവരുണ്ട്. അത് കാരണം ഒരിടത്തും പോകാൻ പറ്റണില്ലല്ലോ, തങ്ങളുടെ ജീവിതം തളച്ചിട്ട് പോയല്ലോ, ജീവിതം തീർന്നല്ലോ, അവർക്ക് ജീവിതമുണ്ട്, ഇവർക്ക് ജീവിതമുണ്ട്, എനിക്ക് മാത്രമില്ലെന്ന് ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നവരെ കർത്താവെ അവരെ നീ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. അവരുടെ കാലിൽ നടന്നാൽ കർത്താവ് അവർ കയറി വരത്തില്ല, അവർ നീ എടുത്തോട് നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടിയാളത്തിൽ മക്കളില്ലാത്തവരും വിവാഹം ഒത്തുവരാത്തവരും ജീവിത പങ്കാളിയെ കിട്ടാത്തവരുണ്ട് ഈശോയെ. 10, 40 വയസ്സ് 35 വർഷം കഴിഞ്ഞാലും ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയാത്തവർ, അത് ഭയങ്കര ദാരുണമായ ഒരു അവസ്ഥ ദുരന്തമായിട്ട് സമൂഹത്തിൽ തുടരുകയാണ് ഈശോയെ. ജീവിത പങ്കാളിയെ കിട്ടാത്തവർക്ക് ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിന്റെ നാമത്തെ അവരെ മാധ്യസ്ഥ അവരെ ഈശോ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Lord Jesus Christ, pour out your Spirit, touch with the fire finger, soak with the precious blood, Lord, and peace your spirit, Lord, and peace your spirit of power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ ജീവിതത്തിൽ കുറച്ച് അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ എപ്പോഴും തേങ്ങും. ഒരിക്കലുണ്ടല്ലോ, ഒരു അമ്പലപ്പുഴ ഇരിക്കുമ്പോൾ ഒരു വലിയ, അപ്പോൾ ആൾക്കാരെപ്പോഴും ഇങ്ങനെ ഇടിച്ച് ഇടിച്ചു കുത്തുന്ന ഇന്നത്തെ പോലെ കൃപാസനത്തിലെ പോലെ ചിട്ടയൊന്നുമില്ല. ഇടവകയിൽ നമുക്ക് ധ്യാനകേന്ദ്രം പോലെ ചിട്ട ചെയ്യാനൊന്നും പറ്റില്ല. എല്ലാവരും വരും, ഇടവക്കാരും വരും, അല്ലാത്തവരും വരും. അവരെപ്പോഴും ഇങ്ങനെ മുറി നിറഞ്ഞു നിൽക്കും. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ സഹായിക്കുന്ന ഒരു അപ്പച്ചനുണ്ട്. ആ ഞായറാഴ്ച അപ്പച്ചൻ വരും. അപ്പോൾ അവർ പാവപ്പെട്ട അപ്പച്ചൻ, വളരെ പാവപ്പെട്ട അച്ഛനാണ്. അപ്പോൾ ഒരു ദിവസം അപ്പോൾ എൻ്റെ മനസ്സ്, ഞാനാണെങ്കിൽ കുർബാന കഴിഞ്ഞ് കുർബാന 9 മണിയാകുമ്പോഴാണ് തീരണത്. കരിസോ കഴിയുമ്പോൾ വയറൊക്കെ പൊള്ളി വെള്ളം പോലും കുടിക്കാതെയല്ലേ മേടയിലോട്ട് വരുമ്പോൾ ഉണ്ട് എല്ലാവരേക്കാൾ. അപ്പോൾ എനിക്കിത് വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ ഞാൻ വരണത്. അപ്പോൾ ഒരു അപ്പൻ ഇത് ഈ ആൾക്കാരുടെ ഇടയിൽ കൂടി ഇടിച്ച് നുളച്ച് അകത്ത് കയറി, അച്ഛാ കാശ് താന്ന് പറയും. പക്ഷേ അങ്ങനെ കൊടുക്കണതാണ് ഞാൻ എപ്പോഴും. പക്ഷേ എനിക്കെന്തോ ഒരു അനുചിതമായിട്ട് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇറങ്ങി പുറത്തു നിന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അയാളെ കണ്ടിട്ടില്ല.
കുറേ നാൾ കഴിഞ്ഞപ്പോൾ അയാളുടെ ഒരു മകൻ എന്നെ കാണാൻ വന്നു. ഞങ്ങൾ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞ്, അച്ഛാ അപ്പച്ചൻ മരിച്ചുപോയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാധാരണ അപ്പച്ചൻ മരിച്ചുപോയത് ചിലരങ്ങനെ പറയാറുണ്ടല്ലോ. പിന്നെ ഞാൻ മനസ്സിലാക്കി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് അദ്ദേഹം എന്നോട് പോയിട്ട് പിന്നെ അദ്ദേഹം ജീവിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ഞാൻ ഈ ആളൊന്ന് ഒഴിഞ്ഞിട്ട് പൈസ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പറയാനുള്ള ധൃതി അയാൾ എനിക്ക് തന്നില്ല, എനിക്കും അത് കിട്ടിയില്ല. ഞാനാണ് എൻ്റെ ബോഡി വളരെ ടയർഡായിട്ട് നിൽക്കുന്നത്. ഞാൻ എന്നെ നീതീകരിക്കുകയല്ല, പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഞാൻ വളരേണ്ടതായിരുന്നു. അതെനിക്കൊരു പശ്ചാത്താപമാണ് ഇങ്ങനെ അത്. പക്ഷെ ഞാനത് ഇപ്പം റെക്ടിഫൈ ചെയ്യുന്നുണ്ട്. എന്താണ്, അത്ര അപ്പച്ചന്മാരെ കണ്ടാലൊക്കെ അങ്ങോട്ട് ചോദിച്ചു സങ്കടം തീർത്ത് വിടും. എന്താ കാര്യം? പഴയൊരു പശ്ചാത്താപമാണ്. ഇപ്പം ഞാൻ എൻ്റെ സ്ഥാപനത്തിൻ്റെ മതിൽ കെട്ടിയപ്പോൾ എൻ്റെ നാട്ടിൽ കുറച്ച് സ്ഥലം എൻ്റെ അരികിൽ താമസിക്കുന്നവർ ഞെരുങ്ങിപ്പോയി. അതെനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും അത് പ്രയാസമായിട്ട് കിടക്കും. ആ ഞെരുങ്ങിപ്പോയവർ അവർക്ക് അവിടെ സ്ഥലമെടുത്തില്ല, പക്ഷേ അവരിത് ഞെരുക്കത്തിലായിപ്പോയി. അപ്പോൾ അവിടെ നീതിയാണ് നമ്മൾ ചെയ്തത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കരുണയില്ല അവിടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇപ്പം എനിക്കിപ്പോൾ ഒരു അവസരം ലഭിക്കുന്നുണ്ട്, വരുന്നുണ്ട് അവരെ ഒന്ന് സന്ധിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനത് റെക്ടിഫൈ ചെയ്യും. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് പരിഹാരം ഉണ്ടാക്കും. അപ്പോൾ ഈ എന്താ ഈ ശുഭത്തിൻ്റെ ഗുണം അതാണ്. ഇപ്പം നമ്മളിങ്ങനെ പ്രസംഗിക്കുക മാത്രമല്ല, നമ്മൾ തന്നെ കണ്ണാടി ഒന്ന് നേരെ തിരിച്ച് വെക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് നമുക്ക് തെറ്റുകൾ. നോൻപ് കാലം അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു കാലമാണ്. ഇന്ന് കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെങ്കിലും കരുണ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ശുഭമാണ്. നമ്മുടെ ജീവിതമേ നിത്യത വരെ എത്തുമ്പോൾ മാത്രമേ ശുഭമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. എല്ലാം നല്ലതായിരിക്കണം ദൈവം കണ്ടു എന്ന് പറയണമെങ്കിലേ, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകസ്ഥാപനം ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമായിക്കൊള്ളൂ എന്ന് പറയുമ്പോൾ മാത്രമേ ശുഭമാകത്തുള്ളൂ. ഇപ്പൊ ക്രിസ്ത്യാനിയുടെ ജീവിതം അങ്ങനെയാണ്. കാര്യം എന്താണ്? ക്രിസ്തു നിത്യതയ്ക്ക് വേണ്ടി കൂടിയാണ്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് പൗലോസ് ചോദിക്കണത് എന്താണെന്ന് പറയാം, 1 കൊരിന്ത്യർ 15:19.
ഈ ജീവിതത്തിനു വേണ്ടി മാത്രം
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ
പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ
നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ
എല്ലാ മനുഷ്യരേക്കാൾ
നിർഭാഗ്യരാണ്.
നിർഭാഗ്യരാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായില്ലേ? ക്രിസ്തുവിൽ നമ്മൾ പ്രത്യാശ വെക്കണത് ഈ ജീവിതത്തിന് പ്രാധാന്യമില്ലെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഈ ജീവിതത്തിന് അതിൻ്റെതായുള്ള പ്രാധാന്യമുണ്ട്.
പക്ഷേ ക്രിസ്തുവിന് നമ്മൾ പ്രത്യാശ വെക്കണത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, പിന്നെന്താണ്? നിത്യജീവിതത്തിന് വേണ്ടിയാണ്. ഈ നിത്യജീവിതം, ഇപ്പം ഞാൻ മാതാവിനെ പ്രത്യക്ഷീകരണം നേരെ കണ്ട ആളാണ്. അപ്പം നിത്യജീവിതം എന്താണെന്നതിനെക്കുറിച്ചും നിത്യജീവിതത്തിന് ശേഷം മനുഷ്യൻ എങ്ങനെ ഇരിക്കുന്നതിനെക്കുറിച്ചൊക്കെ എനിക്കും ഒരു ധാരണയുണ്ട് ആ വിഷയത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ഈ ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ ആ നിത്യതയിൽ സ്വർഗീയ ശരീരങ്ങൾ പ്രാപിച്ച് കർത്താവിൻ്റെ നിത്യസന്തോഷത്തിൽ പ്രവേശിക്കുക മാത്രമേ ശുഭമാകത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോഴാണ് ദൈവം പറയണത് എല്ലാം നല്ലതെന്ന് കണ്ടെന്ന് പറയണത് കാര്യം. അപ്പോഴാണ് അതുകൊണ്ടാണ് ഈ ജീവിതത്തിൽ സുവിശേഷപരമായിട്ട് ശുഭമാകാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ശുഭമാക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് മറ്റുള്ളവരുടെ ജീവിതമായാലും നമ്മളുടെ ജീവിതമായാലും എപ്പോഴും അതായത് ഒന്നും കടങ്ങളുണ്ടാകാതിരിക്കാൻ നോക്കണം. ദൈവതിരുസന്നിധിയിൽ നമ്മൾ പിരിയുമ്പോൾ കടമുണ്ടാകരുത്. പിരിയുമ്പോൾ അത് നേരത്തെ കൂട്ടി അതിനുള്ളൊരു ബോധപൂർവ ശ്രമം ഉണ്ടാകണം. അപ്പോൾ സ്വർഗത്തെക്കുറിച്ചൊക്കെ ഉള്ള നിശ്ചയമുള്ളവരാണ് അതുപോലെ ബോധപൂർവ ശ്രമം നടത്തേണ്ടത്. അപ്പം നോൻപ് കാലം ആകുമ്പോഴെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തത ഉണ്ടാകണമെന്നും ദൈവതിരുസന്നിധി കടമില്ലാത്ത രീതിയിൽ ഓരോ ദിവസവും പിരിയാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ വിശുദ്ധ താനേ ജീവിതത്തിലുണ്ടായിക്കൊള്ളും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിൽ നമുക്കെല്ലാവർക്കും വേണ്ടി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ദൈവത്തിന് എങ്ങനെയും നമ്മുടെ വിഷയത്തിൻ്റെ മേലെ ദൈവികമായ ഒരു തീരുമാനമുണ്ടാക്കാൻ കഴിയുക. ഏത് തരത്തിലാണെങ്കിലും ദൈവം ഒരു തീരുമാനം ഉണ്ടാക്കിയാലും മതി. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്, രോഗം എന്തോ തന്നെ പിടിച്ചോട്ടെ, നമ്മുടെ വിഷയത്തിൽ ദൈവം ഇടപെടണം. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഓപ്പണായിട്ടുള്ള ഒരു സത്യസന്ധമായിട്ടുള്ളൊരു നിലപാടതാണ്. ദൈവം എൻ്റെ വിഷയത്തിൽ ഇടപെടണം.
Whatever may be the effect, അതിൻ്റെ ഇഫക്റ്റ് എന്തും ആയിക്കോട്ടെ, അത് ചിലപ്പോഴാദ്യം നെഗറ്റീവാകാം, അതിനുശേഷം അത് പോസിറ്റീവായിട്ട് വരാം. അതെല്ലാം ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും ഭാഗമാണ്. മാനുഷികമായിട്ട് നമ്മൾ അതിനെ കാണേണ്ട കാര്യമില്ല. പക്ഷേ ദൈവം ഇടപെടണം. നിനക്കൊരു കാര്യം വ്യക്തമാണല്ലോ, ഉടമ്പടി പോലെ ദൈവത്തിൻ്റെ ഇടപെടൽ സുനിശ്ചിതമാക്കുന്ന ഒരു ആധ്യാത്മിക പദ്ധതി നമ്മുടെ അറിവിലില്ല. അത്രയും സുനിശ്ചിതമായ രീതിയിലാണ് ദൈവം ഉടമ്പടിയിൽ നമ്മൾ ആ ഉടമ്പടിയുടെ സ്പിരിറ്റ് ഉൾക്കൊള്ളുകയാണെങ്കിൽ, ഇവിടെ ഒരു പ്രോബ്ലം ഉള്ളത് എന്താ? ഉടമ്പടി ചെയ്യുന്നുണ്ട് എല്ലാവരും, പക്ഷെ what is spirit of the covenant? ഉടമ്പടിയുടെ സ്പിരിറ്റ് എന്താണ്? ഉടമ്പടിയുടെ സ്പിരിറ്റ് നിന്നെ സ്നേഹിക്കുന്ന ദൈവത്തിന് വേണ്ടി ജീവിക്കാനുള്ള ഒരു മനസ്സിൻ്റെ സമർപ്പണമാണ്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 ആമേൻ.
ബേസിക്കായിട്ട് നമ്മൾ വിശ്വാസി എന്താണ് ആർജിക്കേണ്ടത്? വിശ്വാസം ഒരു ദൈവാർജിതമായിട്ടുള്ളൊരു മാർഗമാണ്, ദൈവത്തെ ആർജിക്കാനുള്ള ഒരു മാർഗമാണ്. വിശ്വാസി ബേസിക്കായിട്ട് എന്താണ് ആർജിക്കേണ്ടത്? ഏത് കാലാവസ്ഥയിലും ദൈവത്തിൻ്റെ ഹിതത്തിൽ സന്തോഷിക്കാനുള്ള ആർജവം ഉണ്ടാകണം. ഏത് കാലാവസ്ഥ, ഇപ്പം വർഷം വന്നു, നമ്മൾ വർഷത്തെ ഒത്തിരി സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. മൺസൂൺ ഒത്തിരി സ്നേഹിക്കുന്നവരുണ്ട്. എല്ലാവരും മൺസൂൺ വർഷം നമ്മൾ ഈ വെള്ളത്തിൽ കിടക്കണ കാരണം, പ്രളയവും പരാധീനതയൊക്കെ കാരണം നമുക്ക് വർഷം എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര സങ്കടമാണ്. പ്രത്യേകിച്ച് കൊച്ചു പെരകളിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ അവിടെ ചോറ്റ് പാത്രത്തിൽ ചോറ് തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചോറ്റ് പാത്രത്തിൽ വെള്ളം വീഴും. എൻ്റെ കുഞ്ഞുനാളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞു ഓർമ്മകളൊക്കെ വർഷത്തെ അത്ര കണ്ട് സ്വാഗതം ചെയ്യുന്നതല്ല. നാട്ടിൽ മുഴുവനും വെള്ളമായിരിക്കും. അത് ഒരു 4 മാസമൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ നീന്തി നടക്കേണ്ടി വരും. പറമ്പിൽ കര കാണത്തില്ല, കാരണം തോടെന്നല്ലേ സ്ഥലം, തോടാണ് മുഴുവനും. അപ്പം അത് വർഷത്തിങ്ങനെ നിറഞ്ഞു കിടക്കും. പിന്നെ കാലിൽ ചൊറി, അതുപോലെ തന്നെ വളങ്കടി. ഇപ്പോഴൊക്കെ വളങ്കടിയില്ലല്ലോ, പണ്ട് വളങ്കടി ഉണ്ടായിരുന്നു, ഇപ്പോഴും ചിലയിടത്തൊക്കെ ഉണ്ട് വളങ്കടി. അതിങ്ങനെ കാലൊക്കെ ഇങ്ങനെ വിണ്ട് കീറി പഴുത്തിരിക്കും. രാത്രി കൊണ്ടുവന്ന് മണ്ണെണ്ണ വിളക്കേ വെച്ചു കൊടുക്കും. കാല് നീട്ടി മണ്ണെണ്ണ വിളക്ക്, കാര്യം കടിച്ചിട്ടേ വേദനിച്ചിട്ട് ചൊറിഞ്ഞിട്ട് അവസാനം മണ്ണെണ്ണ വിളക്കായിരിക്കുമല്ലോ അന്ന് ഉപയോഗിക്കണത്. അപ്പം ആ മണ്ണെണ്ണ വിളക്കെ കാല് കാണിച്ചു കൊടുക്കും. 10-40 കൊല്ലം മുമ്പുള്ള, 10-60 കൊല്ലം മുമ്പുള്ള ചരിത്രമാണ് പറയണത്. അപ്പോൾ വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തോ ഒരു വലിയ സങ്കടം വരും. മഞ്ഞുകാലത്ത് ചുമയും പനിയും കൊരയുമായിട്ട് വേറൊരു സങ്കടം. അതെന്നാലും മഞ്ഞുകാലം കുറച്ചൊരു മെച്ചമാണ്. വേനൽക്കാലത്ത് കൊടും ചൂടാണ്, ശരിക്കും പറഞ്ഞാൽ കൊടും ചൂടാണ്. എന്നാലും രാവിലെയും വൈകുന്നേരവും വലിയ കുഴപ്പമില്ല. രാത്രി കിടക്കുമ്പോൾ ചൂടാണ്. ഇപ്പോൾ ഒരു കാലാവസ്ഥയും അങ്ങനെ ഫുള്ളായിട്ട് ബെറ്റർ അല്ലല്ലോ, ആണോ? ഒരു കാലാവസ്ഥയും ഫുൾ ആൻഡ് ഫുള്ളായിട്ട് മെച്ചമാണെന്ന് പറയാൻ പറ്റുക താരതമ്യേന മോശമല്ല, not that bad, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതം ഇതുപോലെ തന്നെയാണ്. ജീവിതത്തിൽ ഒരു കാലാവസ്ഥയും നിങ്ങൾ അതിൻ്റെ അനുഭവങ്ങളെയാണ് ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാലാവസ്ഥകൾ എല്ലാം നമ്മളെ തൃപ്തിപ്പെടുത്തുന്നില്ല. അനുഭവങ്ങളെയാണ്, ഒരു നല്ല അനുഭവത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിതത്തിൻ്റെ വിഷയങ്ങളെ ഫോക്കസ് ചെയ്യണമെങ്കിൽ will not be that satisfied. നമുക്കത്രയും സന്തോഷമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. വചനം പറയണത് what may be the climate change ചെയ്താലും നിങ്ങൾ ദൈവത്തിൽ, നിങ്ങളുടെ മനസ്സ് ദൈവത്തിലായിരിക്കണമെന്നാണ്. അതാണ് ബൈബിൾ പറയണത്. ഓരോ കാലങ്ങൾ, നടപടി പുസ്തകം 17:25. ശ്രുതികട ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17-ാം അധ്യായം 26-ഉം 27-ഉം തിരുവചനങ്ങൾ. ഭൂമുഖം മുഴുവൻ വ്യാപിച്ചു വസിക്കാൻ വേണ്ടി,
ഒന്ന് പറഞ്ഞ, ഭൂമുഖം മുഴുവൻ
വ്യാപിച്ചു വസിക്കാൻ വേണ്ടി
അവിടുന്ന് ഒരുവനിൽ നിന്ന്
എല്ലാ
ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും
നിശ്ചയിച്ചു നിശ്ചയിച്ചു കൊടുത്തു.
കൊടുത്തു.
കണ്ണീരാകാം, സന്തോഷമാകാം. അപ്പോഴ് ആ കാലത്തിൽ കൂടെ കണ്ണീരിന് പ്രാധാന്യം കൊടുത്തിട്ട് കാലത്തെ സമീപിക്കരുത്. സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് കാലത്തെ സമീപിക്കരുത്. പിന്നെ ആർക്ക് പ്രാധാന്യം കൊടുക്കണം? ദൈവത്തിന് പ്രാധാന്യം കൊടുക്കണം. കൈയടിച്ച് കർത്താവിനെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഞങ്ങളുടെ ജീവിതത്തിൽ മാറി വരുന്ന കാലഘട്ടങ്ങളിൽ നിന്നെ മാത്രം ലക്ഷ്യം വെച്ച് സഞ്ചരിക്കുവാൻ ഞങ്ങളെ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 11:37, യോഹന്നാൻ 11:37 ലാസറിൻ്റെ ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കരയുന്ന ക്രിസ്തുവിനെ കാണിക്കുന്നുണ്ട്. ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്കാണത്, Then Jesus wept. ബൈബിളിലെ ഈ 3 ലക്ഷത്തോളം വചനങ്ങളുള്ള ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്കാണ് 11:35 വായിക്കുന്നത്, Then Jesus wept. അപ്പോൾ അവൻ കരഞ്ഞു. അതാണ്. അപ്പം കർത്താവും നമ്മുടെ കരച്ചിലിൽ പങ്കെടുത്തിട്ടുണ്ട്. It is not that bad. കരച്ചിൽ മോശമുള്ള കാര്യമായിട്ട് എടുക്കണില്ല, മനസ്സിലായി? അവനോട് നമ്മുടെ കരച്ചിലിനോട്, എല്ലാ കരച്ചിലിനോടും കർത്താവ് ഐക്യദാർഢ്യം പുലർത്തിയിട്ടുണ്ട്. That means ദൈവം നമ്മുടെ കരച്ചിലും ഏറ്റെടുത്തിരിക്കുന്നു. കൈ ഇടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, Hallelujah. കരയല്ലേ, തളരല്ലേ, നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാ നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ.
ചെറുതി പാടുക, സന്തോഷം.
ആരാധിച്ചിടാ. കരയല്ലേ, തളരല്ലേ, നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാ നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ.
ഇന്നത്തെ ദിവസം നമ്മൾ താബോർ മലയിൽ കർത്താവ് ശിഷ്യന്മാരുടെ കൂടെ താബോർ മലയുടെ മുകളിലേക്ക് കയറി യാക്കോബ്, യോഹന്നാൻ, പത്രോസ് 3 പേരുടെ കൂടെ പ്രാർത്ഥിച്ചതാണ് അച്ഛൻ വായിച്ച് നമുക്ക് രാവിലെ കുർബാനയ്ക്ക് പറഞ്ഞു തന്നത്. ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ വന്നത് എന്താണെന്നറിയാവോ? ഞാനീ താബോർ മലയിൽ കർത്താവ് പ്രാർത്ഥിച്ച സ്ഥലത്ത് പോയിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂറോളം ഞാൻ അവിടെ നിന്നിട്ടുണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവരെ വിട്ടിട്ട് ഞാൻ മാറി വേറെ സ്ഥലത്ത് നിന്ന് താബോറിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും മുകളിലെ മലകളിലെ കുറച്ച് സ്ഥലം, ഒരു 2 ഏക്കർ 1 ഏക്കർ സ്ഥലം മാത്രമേ ഒരു പരന്ന സ്ഥലമുള്ളൂ. പള്ളിയാണ്. കർത്താവ് രൂപാന്തരപ്പെട്ട സ്ഥലത്ത് വലിയൊരു ദേവാലയമാണ്.
അതിനകത്ത് മോശയും ഏലിയായും കർത്താവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന മനോഹരമായ ചിത്രങ്ങൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളെ പുറത്ത് വരുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് അതിൻ്റെ ഇടതുവശത്തേക്കാണ് നായിം എന്നൊരു സ്ഥലമുള്ളത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അതാ ഓർത്തത് അവിടെ വെച്ച്. ആ പട്ടണങ്ങളൊക്കെ ഏറെക്കുറെ എനിക്ക് ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ള കാരണം എനിക്ക് അറിയാം. താബോറിൻ്റെ ഓരോ സ്ഥലത്ത് എവിടെയാണ് ഹെർമോൺ. ഞാൻ ഹെർമോൺ കിഴക്ക് ഹെർമോണിലേക്ക് നോക്കുമ്പോൾ അവിടെ മഞ്ഞ് പോലെ ഇങ്ങനെ ഷാഡോ ചെയ്ത് കിടക്കുന്ന സ്ഥലം. ഇടതുവശത്ത് താഴേക്ക് നോക്കുമ്പോൾ നായിം പട്ടണം. ഈ നായിം പട്ടണത്തിൽ ഒരിക്കൽ കർത്താവ് നടന്നു വരുന്ന, കർത്താവ് ഇങ്ങനെ വഴിയിലേക്ക് കയറി വരുമ്പോൾ ഒരു ശവപ്പെട്ടി വരുന്നു. ഉടനെ ബൈബിൾ പറയണത് ശവപ്പെട്ടിയിൽ ഉള്ള ആൾ ഒരു വിധവയുടെ ഏക മകനാണ്. അത് കർത്താവ് മനസ്സിലാക്കി. ആ ശവപ്പെട്ടിയിൽ മരിച്ചു കിടക്കുന്ന യുവാവ് ഒരു വിധവയുടെ മകനാണെന്ന് കർത്താവ് മനസ്സിലാക്കി. ആരും പറഞ്ഞതല്ല, ഈശോ ദൈവമായതുകൊണ്ട് മനസ്സിലാക്കി. പിന്നെ ഈശോ മനസ്സിലാക്കിയത് ഏക മകനാണെന്ന് മനസ്സിലാക്കി. ചെറുതല്ല വിഷയം, വിഷയം നിസ്സാരമല്ല. നീ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ഡീറ്റെയിൽസ് കർത്താവ് മനസ്സിലാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഓരോ ദിവസവും സാക്ഷ്യം പറയണത്? നമ്മുടെ അൾത്താരയിൽ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് സാക്ഷ്യം പറയുന്ന ആൾക്കാർ? That means നിൻ്റെ ഡീറ്റെയിൽസ്, നിൻ്റെ അവസ്ഥ എന്താണെന്ന് എല്ലാം ഈശോ ഇങ്ങനെ സ്കാൻ ചെയ്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ സ്കാനിങ് റിപ്പോർട്ടുള്ള കർത്താവിൻ്റെ കയ്യിലാണ് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഈ വിധവയുടെ ഈ ശവമായി കിടക്കുന്ന മകൻ ആ വിധവയുടെ ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീയുടെ മകനാണ്. അതല്ല നമുക്ക് സങ്കടപ്പെടുന്നത്, അതിൽ വേറെ ഇനി അവൾക്ക് ഭക്ഷണം കൊടുക്കാനോ വേറെ എടുത്ത് കൊടുക്കാനോ ആരുമില്ല, ആരുമില്ല, ആരുമില്ല എന്ന് കണ്ടാലേ കർത്താവ് വല്ലാത്തൊരവസ്ഥയിലാകും. നമ്മൾക്ക് ആരുമില്ല എന്ന് കണ്ടാൽ. പക്ഷെ നമ്മളത് അംഗീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇവിടെ പ്രശ്നം നമ്മളിതെല്ലാം എല്ലാവരും ഉണ്ടെന്നും ധരിച്ച് നമ്മുടെ ഏറ്റവും വലിയ അപകടം അതാണ്. ഞാൻ എൻ്റെ കൊച്ചച്ഛനോട് ക്ലീനച്ഛനോട് പറഞ്ഞതിന് നമ്മളൊക്കെ വിശുദ്ധരാകണമെങ്കിൽ മാതാപിതാക്കന്മാർ മരിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അച്ഛൻ ഞെട്ടിപ്പോയി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്തസാക്ഷിയാകാൻ നമ്മുടെ മാതാപിതാക്കന്മാർ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ രക്തസാക്ഷിയാകാൻ പറ്റത്തില്ല. ഞാൻ ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. നമുക്ക് കർത്താവിന് വേണ്ടി കമ്മിറ്റഡ് ആകണം. അവസാനം രക്തസാക്ഷ്യത്തിലേക്ക് വരുന്ന ഒരു സമയം വന്നാൽ നമ്മുടെ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരുമൊക്കെ നമ്മളതിൻ്റെ അകത്ത് പിന്തിരിപ്പിക്കും. നിനക്ക് പത്രോസിനെ പോലെ പറഞ്ഞില്ലേ, നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ.
അപ്പോൾ മാതാപിതാക്കന്മാർ പോലും കർത്താവ് സാത്താനെന്ന് വിളിച്ചെന്ന് വരും. സാത്താനെ, നീ ദൈവിക കാര്യങ്ങളല്ല അന്വേഷിക്കണത്, മാനുഷിക കാര്യം, നീ എൻ്റെ പിന്നിൽ പോകാൻ പറയും. ക്രിസ്തു അതിനു വേണ്ടി മാത്രം പോകുന്നയാളാണ്. നമ്മുടെ ജീവിതം മൊത്തം സമർപ്പിക്കാൻ വേണ്ടി മാത്രം പോകുന്നത് കൊണ്ടാണ് ക്രിസ്തു നമ്മളെയും അതുപോലെ കാണുന്നത്. ഇപ്പം നിങ്ങൾ ക്രിസ്തുവിനെ എന്തുമാത്രം സഹോദരങ്ങളെ ജോലി, വീട്, വിവാഹം ചോദിക്കണതൊക്കെ ഈശോ തന്ന് നിന്നെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ നീ ക്രിസ്തുവിനെ ദൈവമാണെന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കഥയൊന്നുമില്ല. എന്താ കാര്യം? ബൈബിൾ എന്താ പറയണത്? സാത്താനും ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നുണ്ട്, ഇല്ലേ? 2:19 എടുത്തേ യാക്കോബിൻ്റെ ലേഖനം. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യാക്കോബ് 2:19. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു.
പറഞ്ഞേ, ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു.
ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു. അത് നല്ലത് തന്നെ.
അത് നല്ലത് തന്നെ.
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു.
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു.
അവർ ഭയന്ന്
Praise the Lord. ഇത് കണ്ടോ? ദൈവം ഏകനാണെന്ന് പിശാചുക്കളും
വിശ്വസിക്കുന്നു.
ഈ പിശാചുക്കളുടെ വിശ്വാസത്തിൻ്റെ നിലവാരത്തിൽ തന്നെയാണ് നമ്മളെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് ദൈവം വലിയ പ്രാധാന്യം കൊടുക്കണില്ല. മനസ്സിലായില്ലേ? ആദ്യം ഈ പത്രോസ് പിശാചുക്കളുടെ വിശ്വാസത്തിൻ്റെ നിലവാരത്തിലായിരുന്നു. പത്രോസിൻ്റെ പ്രശ്നം അതാണ്. പത്രോസിൻ്റെ വിശ്വാസം വലിയ വിശ്വാസം ഉണ്ടെങ്കിലും പെട്ടെന്ന് ഒരു പ്രയാസകരമായ സാഹചര്യത്തെക്കുറിച്ച് ഈശോ പറയുമ്പോൾ പെട്ടെന്ന് വിശ്വാസത്തിൻ്റെ നിലവാരത്തിൽ, പിശാചിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ വിശ്വാസം വരും. പത്രോസിന് വന്നതാണ്. എന്താ ഈശോ പറഞ്ഞത്? മനുഷ്യപുത്രൻ ശത്രുകരങ്ങളിൽ ഏൽപ്പിക്കാൻ പോകുന്നു, അവരവനെ പീഡിപ്പിക്കും, അവരവനെ വധിക്കും, മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. അത് പത്രോസ് ശ്രദ്ധിച്ചില്ല. വധിക്കും എന്ന് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. പ്രയാസങ്ങൾ ഉണ്ടാകും എന്നാണ് പത്രോസ് കേട്ടത്. പ്രയാസങ്ങൾ ഉണ്ടാവുമെന്ന് കേട്ടപ്പോൾ തന്നെ പത്രോസിൻ്റെ വിശ്വാസം പിശാചിൻ്റെ നിലവാരത്തിലേക്ക് വന്നു. അതാണ് ഈശോ പറഞ്ഞത്. നിങ്ങൾ ഓർക്കുക, പ്രയാസങ്ങൾ വരുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് വരുന്നുവെന്ന് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൽ താഴ്ച ഉണ്ടായാൽ നിങ്ങൾ പിശാചിൻ്റെ വിശ്വാസത്തിലേക്ക്, നിലവാരത്തിലേക്ക് താഴുകയാണ് ചെയ്യണത്.